ചേട്ടാ, നട റോട്ടിൽ വെച്ച് ഗർഭിണിയായ യുവതിയെ കുത്തിക്കൊലപ്പെടുത്തിയ കാമുകനെ തൊട്ടടുത്ത നിമിഷം തന്നെ ആ യുവതിയുടെ ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്തിയിരുന്നു. എന്താണ് അതിനുള്ള കാരണം?
അതിനുള്ള ഒറ്റ കാരണമേ ഉള്ളൂ, ഭർത്താവിന് ഭാര്യയെ അത്രമാൽ ഇഷ്ടമാണ്.
അവിഹിതം.
അല്ല അല്ല, അതിനകത്ത് ഈ പറഞ്ഞത് ശരിയാണെങ്കിലും അത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ്.
അവിഹിതവുമില്ലേ?
ഈ ശാലിനി എന്നാണ് ആ യുവതിയുടെ പേര്, ഗർഭിണിയായ യുവതിയുടെ പേര് ശാലിനി എന്നാണ്. 22 വയസ്സേ ഉള്ളൂ. ഭർത്താവ് ആകാശ് 23 വയസ്സ്. കാമുകൻ്റെ പേര് ആശു, ആശു എന്നാണ് അയാളെ വിളിക്കുന്നത്, ശൈലേന്ദ്ര എന്നാണ്. അയാൾക്ക് 34 വയസ്സുണ്ട്. ഈ ആകാശും ശാലിനിയും ഇടയ്ക്ക് പിണങ്ങി. പിണങ്ങിയ സമയത്ത് പിണക്കമാണല്ലോ, അങ്ങനെ പിണങ്ങി അയാൾ അയാളുടെ വീട്ടിലും ശാലിനി ശാലിനിയുടെ വീട്ടിലും ഇഞ്ഞ് പോരുന്നു. പോരുന്ന സമയത്താണ് ഈ ശൈലേന്ദ്രയായിട്ട് ശാലിനി അടുക്കുന്നത്. അടുത്തു എന്നുള്ളത് മാത്രമല്ല, ഇവർ ഒരുമിച്ച് ഡൽഹിയിൽ ഒരുമിച്ച്, ഇപ്പോൾ ഡൽഹിയിലാണ് ഈ സംഭവം, ഡൽഹിയിലെ കരീംനഗറിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് ഇവർ വീടെടുത്ത് അവിടെ താമസം തുടങ്ങി. അങ്ങനെ താമസം തുടങ്ങുമ്പോഴാണ് ഈ ശാലിനിക്ക് വീണ്ടും വിചാരം ഉണ്ടാകുന്നു. കുറേ നാൾ അവർ താമസിച്ചു, ഒരുമിച്ച് താമസിച്ചു. വീണ്ടും വിചാരം ഉണ്ടാകുകയാണ്, ഭർത്താവിനടുത്തേക്ക് തിരികെ പോകണം. അത്രയും ഇടയ്ക്ക് ഇങ്ങനെ ഭർത്താവിൻ്റെ ഓർമ്മകൾ വരും. അങ്ങനെ ഭർത്താവിനടുത്തേക്ക് ഈ ശാലിനി ഇനി പോരുന്നു. അത് ശൈലേന്ദ്രയ്ക്ക് ഇഷ്ടമായില്ല. ശൈലേന്ദ്ര വിലക്കിയിട്ടും നീ പോകരുത് എന്ന് പറഞ്ഞിട്ടും ശാലിനി ഭർത്താവിനടുത്തേക്ക് പോയി, ആകാശിനടുത്തേക്ക് പോയി. അങ്ങനെ ആകാശിനടുത്തേക്ക് പോയി 18-ാം തീയതി, ഈ 18-ാം തീയതി ശനിയാഴ്ച രാത്രി ഒരു 10:15 ആയപ്പോൾ കുത്തും റോഡെന്ന് പറയുന്ന ഡൽഹിയിലെ സ്ഥലമുണ്ട്. അവിടെ ഈ ശാലിനിയും ആകാശും കൂടെ ശാലിനിയുടെ അമ്മയെ കാണാനായിട്ട് പോവുകയാണ്. കുത്തും റോഡിലാണ് ശാലിനിയുടെ അമ്മ താമസിക്കുന്നത്. അങ്ങോട്ട് ഓട്ടോറിക്ഷയിൽ പോകുന്നു. ഇയാൾ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് ഈ ശാലിനിയുടെ ഭർത്താവ്. ഓട്ടോയിൽ പോകുന്ന സമയത്ത് ഇയാൾ പിന്തുടർന്നു വന്നു, ഈ ശൈലേന്ദ്ര പിന്തുടർന്നു വന്നു.
അയാൾ അവിടുത്തെ പ്രാദേശിക ഗുണ്ടാ നേതാവും കൂടെയല്ലേ?
അതെ അതെ, അത് നമുക്ക് വഴിയെ പറയണം, അത് എല്ലാം നമ്മൾ ആദ്യമേ പറയാൻ പാടില്ലല്ലോ. അപ്പോൾ അയാൾ തടഞ്ഞു നിർത്തി, ഓട്ടോ തടഞ്ഞു നിർത്തി. ഓട്ടോ തടഞ്ഞു നിർത്തിയിട്ട് ഈ ആശു തടഞ്ഞു നിർത്തിയിട്ട് ഇയാൾ ഈ ആകാശിനെ ഉപദ്രവിച്ചു. അവർ തമ്മിൽ വാക്കേറ്റമായി. അത് പിന്നീട് ഇവർ തമ്മിൽ അടിപിടിയായി. അങ്ങനെ അടിപിടിയായ സമയത്താണ് ഇയാൾ നോക്കുമ്പോൾ ഓട്ടോയിൽ ശാലിനി ഇരിപ്പുണ്ട്. ശാലിനി ഓട്ടോറിക്ഷ നിർത്തിയിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ശാലിനി ഇരിപ്പുണ്ട്. അവർ ഗർഭിണിയാണ്. ശാലിനി ഇരിക്കുന്നു. ഇയാൾ ഈ കത്തിയുമായിട്ട് ഓടി വന്നിട്ട് ശാലിനിയെ കുത്തി. പലതവണ ഈ ശൈലേന്ദ്ര ശാലിനിയെ കുത്തി. ശാലിനിയെ കുത്തുന്നത് കണ്ട് തടസ്സം പിടിക്കാൻ വന്നപ്പോഴാണ് ആകാശിന് കുത്തേറ്റു.
ആകാശിന് കുത്തേറ്റ സമയത്ത് അയാൾ എന്താ ചെയ്യുന്നത്? ആകാശ് ശാലിനിയുടെ ഭർത്താവ്, അയാൾ ഭാര്യയെ ഈ കാമുകൻ ഉപദ്രവിക്കുന്നു. ആലോചിച്ച് നോക്കണം, അത് ഭാര്യയാണ്. അയാളുടെ ഭാര്യ കുറേയധികം നാൾ, മാസങ്ങളോളം മറ്റൊരാളുമായിട്ട് ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. താമസിച്ചിരുന്ന ആ കാമുകൻ വന്നിട്ട് ഈ ശാലിനിയെ കുത്തുകയാണ്. ആ കുത്തുന്ന സമയത്ത് അയാൾ ഓടി വന്ന് ഭാര്യയെ രക്ഷിക്കാനാണ് നോക്കുന്നത്. അയാൾക്ക് കുത്തേറ്റിട്ടും ഭാര്യയെ രക്ഷിക്കാനാണ് നോക്കുക. അപ്പോൾ ഇയാൾക്ക് ഈ പിടിവലിക്കിടയിൽ കുത്തേറ്റ സമയത്ത് ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ശൈലേന്ദ്രയുടെ കയ്യിൽ നിന്ന് ഈ കത്തി പിടിച്ചു വാങ്ങിച്ചു. പിടിച്ചു വാങ്ങിച്ചിട്ട് അയാൾ തിരികെ ശൈലേന്ദ്രയെ കുത്തി. ആകാശ് ശൈലേന്ദ്രയെ കുത്തി. ശാലിനി അതീവ ഗുരുതര നിലയിലാണ് ഓട്ടോറിക്ഷയിലിരിക്കുന്നത്. ഈ ശൈലേന്ദ്രയ്ക്കും മാരകമായ പരുക്കുണ്ട്, മറ്റേ ആൾക്കും പരുക്കുണ്ട്, ആകാശിനും പരുക്കുണ്ട്. അപ്പോഴാണ് ഈ വിവരം അറിഞ്ഞിട്ട് ഈ ശാലിനിയുടെ സഹോദരനുണ്ട് രോഹിത്, അയാൾ ഓടി വന്നിട്ട്, അപ്പോൾ ഈ ആക്രമണം നടക്കുമ്പോൾ ആളുകൾ നേരത്തെ ശില്പ പറഞ്ഞതുപോലെ ഇവരെല്ലാം ഒരുപാട് കേസുകളിലെ പ്രതികളാണ്. ഇയാളും പ്രതിയാണ്, മറ്റേ ആകാശും കേസുകളിലെ പ്രതിയാണ്, ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ തമ്മിലുള്ള ആക്രമണത്തിൽ ആരും അടുത്തില്ല. അപ്പോൾ ഈ രോഹിത്താണ് ഓടി വന്നിട്ട് ഇവരെ മൂന്ന് പേരെയും ആശുപത്രിയിലാക്കിയത്. രോഹിത്താണ്, ശാലിനിയുടെ സഹോദരൻ രോഹിത്. പക്ഷേ ശാലിനിയും ശൈലേന്ദ്രയും ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് തന്നെ മരണപ്പെട്ടു. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ശാലിനി ഗർഭിണിയായിരുന്നല്ലോ. അപ്പോൾ ഈ ഗർഭസ്ഥ ശിശുവിനെ ചൊല്ലിയുള്ള തർക്കമാണ് യഥാർത്ഥത്തിൽ അവർക്കിടയിലുണ്ടായത്. അതായത് ശൈലേന്ദ്ര പറയുന്നത് ശൈലേന്ദ്രയുടെ കുഞ്ഞാണ്. അപ്പോൾ ആ കുഞ്ഞിനെയും കൊണ്ട് ആകാശിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല. ആകാശ് പറയുന്നത് അങ്ങനെയല്ല, ഭർത്താവായ ആകാശ് പറയുന്നത് ഇതെൻ്റെ കുഞ്ഞാണ്, അതുകൊണ്ട് ശാലിനി എന്നോടൊപ്പം കഴിയണം.
കഴിയണം.
ഈ ആകാശിന് ശാലിനി അയാളുടെ കൂടെ പോയി, ശൈലേന്ദ്രയുടെ കൂടെ പോയി താമസിച്ചു, അവർ ഗർഭിണിയായി, അതിലൊന്നും ഒരു വിഷയമൊന്നുമില്ല. അയാൾ ഭാര്യയെ സ്വീകരിക്കാൻ തയ്യാറാണ്. അതായത് ഭാര്യയോട് അത്രയും വിശാല മനസ്സുള്ള ആകാശ്, വിശാല മനസ്കനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ, ഒരു സിനിമയിലൊരു ഡയലോഗാണ് എന്ന് പറഞ്ഞതുപോലെ ആകാശ് ഇതെല്ലാം ക്ഷമിക്കാൻ തയ്യാറായിരുന്നു. അപ്പം പക്ഷെ അപ്പോഴാണ് ശൈലേന്ദ്ര ഇത് തൻ്റെ കുഞ്ഞാണ് എന്നുള്ള അവകാശവാദവുമായി വരുന്നത്. അപ്പോൾ അവകാശവാദവുമായി വരുന്നു. അങ്ങനെയാണ് ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. നടു റോഡിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തുകയാണ്. നമ്മൾ ഇതുവരെ കേട്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം. ഇതുവരെ നമ്മൾ കേട്ടിട്ടുള്ളതൊക്കെ ഒന്നുകിൽ ഈ തേച്ചിട്ട് പോയ കാമുകിയെ കാമുകൻ കുത്തിക്കൊലപ്പെടുത്തുന്നു. മിക്ക സംഭവങ്ങളിലും അങ്ങനെയാണ്. ഈ നേരത്തെ പറഞ്ഞതുപോലെ ഹിതമല്ലാത്ത ബന്ധങ്ങളുണ്ടാകുമ്പോൾ അതിനകത്ത് കൊല്ലപ്പെടുന്ന മിക്കവാറും സ്ത്രീകളായിരിക്കും. ഇവിടെയും ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. പക്ഷേ സ്ത്രീ കൊല്ലപ്പെട്ടത് എല്ലാ സംഭവവും പോലെ തന്നെ കാമുകൻ്റെ കൈകൊണ്ടാണ്. താൻ വിശ്വസിച്ച് സ്നേഹിച്ച് ഇറങ്ങിപ്പോയ കാമുകൻ. പക്ഷേ അവിടെയും ശാലിനി വിശ്വസിച്ച് സ്നേഹിച്ചു എന്ന് പറയുമ്പോഴും ശാലിനിയുടെ കയ്യിലും ചില കുഴപ്പങ്ങളുണ്ട്. ഭർത്താവിനെ ഉപേക്ഷിച്ച് പോയി, ഭർത്താവിനെ ഉപേക്ഷിച്ച് പോയിട്ട് കാമുകൻ്റെ അടുത്തേക്ക് പോയി, കാമുകൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് വീണ്ടും തോന്നുകയാണ്
ഭർത്താവ് മതി.
ഭർത്താവിനടുത്തേക്ക് വരണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സംഭവങ്ങൾക്കെല്ലാം ഉത്തരവാദി, ഈ രണ്ടു പേരുടെ ജീവൻ എടുത്തതിന് ഉത്തരവാദി ആരാ?
ശാലിനി.
ശാലിനിയാണ്. അപ്പോൾ ഡൽഹിയിലാണ് ഈ സംഭവം നടന്നത്. അതിനകത്ത് ഭർത്താവ്, സാധാരണഗതിയിൽ ഭർത്താവ് ഇത്തരം കേസുകൾ വരുമ്പോൾ ചിലയിടങ്ങളിലൊക്കെ ഉണ്ട്, ഇപ്പം ഉപേക്ഷിച്ച് പോകുന്ന ഭാര്യ, കാമുകനുമായി പോകുന്ന, കുട്ടികളെ ഉപേക്ഷിച്ചൊക്കെ പോകുന്ന ഭാര്യ പിന്നെ പോലീസ് സ്റ്റേഷനിൽ വരുമല്ലോ ഇവർ, പോലീസ് വിളിപ്പിക്കും. പോലീസ് വിളിപ്പിക്കുന്ന സമയത്ത് ഭർത്താവ് പറയും എനിക്ക് അവളെ മതി. അപ്പോൾ ഭാര്യയ്ക്ക് പക്ഷേ ഭർത്താവിനൊപ്പം പോകാൻ, കാമുകനൊപ്പം പോയാൽ മതി, ഭർത്താവിനൊപ്പം പോകാൻ താല്പര്യമില്ല.
കാമുകനാണ്.
ഇവിടെ അയാൾ മനസ്സുകൊണ്ട് യഥാർത്ഥത്തിൽ ആകാശ് അയാളൊരു ഒട്ടേറെ ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെങ്കിൽ പോലും അയാൾ മനസ്സുകൊണ്ട് ആ ഭാര്യയെ അത്രമേൽ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ആ ഭാര്യയ്ക്ക് അയാളോടൊപ്പം പോയി അയാളെ നാണം കെടുത്തി ആ ഭാര്യയ്ക്കൊരു ജീവൻ നഷ്ടപ്പെടുന്നു എന്നുള്ള അവസ്ഥ വന്നപ്പോൾ അയാളുടെ സ്നേഹമുള്ള ഭർത്താവ് തൻ്റെ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി സിനിമയിൽ കാണുന്നത് പോലെ അയാൾക്ക് കുത്തേറ്റിരിക്കുകയാണ്. ആ കുത്തേറ്റിരിക്കുന്ന സമയത്തും അയാൾ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ചാടിയിറങ്ങുന്നത്. പക്ഷേ അത് കാണാൻ ശാലിനി ജീവനോടെ ഇല്ല. ജീവനോടെ ഉള്ളത് ആ സ്നേഹമയ്യായ ഭർത്താവ് മാത്രമേ ഉള്ളൂ.
ഭർത്താവ്.
ശരി.